സംഘടനകൾ പിരിച്ച പണം സിഎംഡിആർഎഫിലേക്ക് മാറ്റണം, സുതാര്യത ഉറപ്പാക്കണം, ഹൈക്കോടതിയിൽ ഹർജി. സംഘടനകൾ പിരിച്ചെടുത്ത പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ട് പൊതു താൽപര്യ ഹർജി. നടനും അഭിഭാഷകനുമായ സി ഷുക്കൂറാണ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരാത്ത സ്വകാര്യ വ്യക്തികളും സംഘടനകളും പണം പിരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ദുരിതാശ്വാസ നിധിയിലേക്ക് അല്ലെങ്കിൽ പൊതു അക്കൗണ്ടുണ്ടാക്കിയ പണം അതിലേക്ക് മാറ്റണമെന്നാണ് ഹർജിക്കാരന്റെ ആവശ്യം. സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരില്ലെന്നതിനാൽ അവർ പിരിച്ചെടുക്കുന്ന തുകയിൽ സുതാര്യതയുണ്ടാവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. നിയമവിരുദ്ധമായ ഫണ്ട് ശേഖരണം നിയന്ത്രിച്ചില്ലെങ്കിൽ പലരുടെയും പണം നഷ്ടപ്പെടും. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് പിന്നാലെ നിരവധി സംഘടനകളാണ് പണം പിരിക്കുന്നത്. വീട് നിർമ്മിച്ച് നൽകാമെന്നും പലരും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ വീടുകളുടെ ഗുണനിലവാരം സർക്കാർ ഉറപ്പുവരുത്തണം. സർക്കാരിനെയും പോലീസ് മേധാവിയെയും കക്ഷി ചേർത്തുകൊണ്ടാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. അടുത്ത ദിവസം കോടതി ഹർജി പരിഗണിക്കും. ഈ ഘട്ടത്തിൽ ആളുകൾ ആര് പണം ചോദിച്ചാലും നൽകുന്ന സാഹചര്യം നിലവിലുണ്ട്. വലിയ ക്രൗഡ് ഫണ്ടിംഗ് നടക്കുന്ന സംസ്ഥാനമായി കേരളം മാറി. ഇത്തരം ഫണ്ടുകൾ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽപ്പെടില്ല. പിരിവ് മറ്റൊരാൾക്ക് പരിശോധിക്കാനാവില്ല. തീർച്ചയായും ഫണ്ടുകൾ സുതാര്യമാക്കേണ്ടതുണ്ട്. സാമൂഹിക മാധ്യമങ്ങൾ പരിശോധിച്ചാൽ ഓരോ ഗ്രൂപ്പും വ്യക്തികളും പണം പിരിക്കുകയാണ്. ഓൺലൈനായി QR code നൽകുകയാണ്. ഇതിലേക്ക് പണം അയച്ചാൽ ദുരിതബാധിതരെ സഹായിക്കാമെന്നാണ് പറയുന്നത്. ഈ പണം എവിടെ നിന്നും വരുന്നു, എവിടേക്ക് പോകുന്നു എന്നതിൽ വ്യക്തതയില്ലെന്നും സി ഷുക്കൂർ പ്രമുഖ മാധ്യമങ്ങളിലൂടെ പറഞ്ഞിരിക്കുകയാണ്.